പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിൻ്റെ വചന കേൾവിക്കാരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ആലയത്തിലെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമെന്ന വിഷയത്തിന്മേൽ ഈ ദിവസങ്ങളെല്ലാം നമ്മൾ സംസാരിച്ചു പോരുകയായിരുന്നു. ദൈവം മനുഷ്യനെ ഉയർത്തുന്നതും പ്രത്യേകിച്ച് ദൈവം സ്ത്രീകളുടെ ഇടയിൽ പ്രവർത്തിച്ചതും ധീരരാക്കി മാറ്റിയതും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു സ്ത്രീകളെ എപ്രകാരം സമൂഹത്തിൽ ബഹുമാനിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിച്ചു വരുന്നു. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് നമ്മൾ ശമരിയാക്കാരി സ്ത്രീയുടെ കാര്യമാണ് വായിച്ചതെങ്കിൽ, അത് ധ്യാനിച്ചതെങ്കിൽ, പ്രിയമുള്ളവരെ, നമുക്ക് അല്പം കൂടി മുന്നോട്ട് പോകാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വാക്യം, ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ഹല്ലേലൂയ. ഈ വചനം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. പ്രാർത്ഥിക്കാം നമുക്ക്. ഉന്നതത്തിൽ നിന്ന് തന്ന ജ്ഞാനം യേശുനാഥ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകൾ ഞങ്ങൾ കേട്ടതായിട്ടുള്ള വചനങ്ങളും ഇനി കേൾക്കുന്നതായിട്ടുള്ള വചനങ്ങളും അതിൻ്റെ സാഹചര്യങ്ങളും അതിൻ്റെ പശ്ചാത്തലങ്ങളും വ്യാഖ്യാനിച്ച് അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഞങ്ങൾ മുന്നേറുവാൻ ജ്ഞാനം അത് സ്വീകരിക്കുന്നവരിലാണ് ക്രിയ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് ഞങ്ങൾ അറിയുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വാക്യം ഞങ്ങൾ ധ്യാനിക്കുന്നു. കൃപ നൽകണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ, ജ്ഞാനത്തിൻ്റെ സിംഹാസനമായ മറിയമ്മേ, പരിശുദ്ധ അമ്മേ പ്രാർത്ഥിക്കണമേ. ദൈവിക ജ്ഞാനം കൊണ്ട് നിറഞ്ഞ സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കിന്നരമെന്നറിയപ്പെടുന്ന മോർ അപ്രേമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ജ്ഞാനം ശരിയെന്ന് തെളിയുന്നതോ അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ഇതിൻ്റെ മൂലാർത്ഥം ഇങ്ങനെയാണെന്നാണ് bible പണ്ഡിതന്മാർ പറയുന്നത്. ജ്ഞാനത്തിൻ്റെ സന്താനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത് ഇവർ.
ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് സ്വീകരിക്കുന്നവരിലൂടെയാണെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മൂലാർത്ഥം ജ്ഞാനത്തിൻ്റെ സന്താനങ്ങളാണവർ. ഞാൻ ഇന്നലെ സൂചിപ്പിച്ച ശമരിയ സ്ത്രീ ജ്ഞാനത്തിൻ്റെ സന്താനമായി മാറിയവൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഓരോ സ്ത്രീകളും ഓരോ പുരുഷന്മാരും ജ്ഞാനത്തിൻ്റെ സന്താനങ്ങളായി മാറണം. എങ്ങനെയാണ് ജ്ഞാനത്തിൻ്റെ സന്താനങ്ങളായി മാറുന്നത്? യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ദൈവത്തിലുള്ള ഭക്തിയാണ്, ദൈവത്തോടുള്ള ബന്ധമാണ് പ്രിയമുള്ളവരെ ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നത്. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. പ്രിയമുള്ളവരെ, സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഐക്യവും പങ്കാളിത്തവുമാണ് ദൈവം ഉദ്ദേശിച്ചതെന്ന് നേരത്തെയുള്ള എല്ലാ എപ്പിസോഡുകളിലൂടെയും സംസാരിച്ചു പോകുന്ന വിഷയമാണല്ലോ. ഈ ഉദ്ദേശത്തിൽ നിന്ന് നമ്മളെ തെറ്റിക്കുന്നത് സാത്താനാണെന്ന് തിരിച്ചറിയണം. ഏദൻ തോട്ടത്തിലും സംഭവിച്ചത് തന്നെയാണ്. സാത്താൻ വന്ന് ഈ ഉദ്യമത്തിൽ നിന്ന് തെറ്റിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, തുടർന്ന് നമ്മൾ അടുത്ത എപ്പിസോഡുകളിലൊക്കെ ദൈവത്തിൻ്റെ അനന്തമായ ഛായയിലും അനന്തമായ സദൃശ്യത്തിലും അവൻ്റെ അനന്തമായ സ്നേഹത്തിൽ സൃഷ്ടിച്ച നമ്മെ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ നമ്മളെ വേർപിരിക്കുന്ന സാത്താൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ വരുന്ന ദിവസങ്ങൾ കേൾക്കുവാനിടയാകും. അനന്ത സാധ്യതകളുള്ള മനുഷ്യനായിട്ട് ദൈവം നമ്മളെ സൃഷ്ടിച്ചു. അതുകൊണ്ട് സാത്താൻ്റെ പ്രലോഭനത്തിലാക്കപ്പെടാതെ കാത്തുകൊള്ളാൻ പ്രാർത്ഥിക്കണമെന്ന് യേശു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യന് വീഴ്ച പറ്റിയെന്ന് ഏറ്റുപറയാം. വീഴ്ച പറ്റിയത് പാരമ്പര്യമാണെന്ന് പറഞ്ഞാലും നമ്മൾ തിരുത്തേണ്ട ആവശ്യമുണ്ടല്ലോ. ഒരു മഹാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴത്തേക്കും നുണ അരനാഴിക മുമ്പേ പോയിരിക്കുമെന്ന്. ഒരുപക്ഷെ അതാ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്താണ് നുണ അരനാഴിക പോകുന്നതെങ്കിൽ ഇന്ന് നുണ എത്രയോ നാഴിക, എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പേ നുണ പ്രചരിപ്പിക്കപ്പെടുന്നു. നുണ മുന്നേ പോയിക്കൊണ്ടിരിക്കുന്നു.
10 പ്രാവശ്യം ആവർത്തിച്ചൊരു നുണ പറഞ്ഞാൽ സത്യമായി തീരുമെന്നൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ. ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവം തൻ്റെ പുത്രനിലൂടെ നൽകിയ രക്ഷയും ആ പുത്രനിലൂടെ നൽകിയ രക്ഷ തൻ്റെ ശിഷ്യഗണങ്ങൾ, തൻ്റെ അപ്പോസ്തലന്മാർ ലോകത്തിന് പങ്കുവെച്ച് നൽകിയപ്പോൾ ലോകം ക്രിസ്തുവിലേക്ക് വന്നതും മാഞ്ഞു പോകില്ല, തളർന്നു പോകില്ല, താണു പോകില്ല. അതുകൊണ്ട് ഇവിടെ സാത്താൻ എത്ര നുണ പ്രചരിപ്പിച്ചാലും മനുഷ്യൻ വീണ്ടും എഴുന്നേൽക്കും. കാരണം ജ്ഞാനം ഈ ഭൂമിയിൽ ദൈവം ഇങ്ങനെ ചൊരിഞ്ഞിട്ടിരിക്കുകയാണ്. അവൻ്റെ കൃപയാൽ എല്ലാവരും രക്ഷ പ്രാപിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മനുഷ്യന് വീഴ്ച പറ്റിയപ്പോൾ സ്ത്രീ പുരുഷ ബന്ധം ഉൾപ്പെടെയുള്ള എല്ലാ സാമൂഹിക ബന്ധങ്ങളും താറുമാറായി. കുടുംബജീവിതം, സാമൂഹിക ജീവിതം, എല്ലായിടങ്ങളിലും അധപ്പതനമുണ്ടായി, ശിഥിലമായി പോയി. അവിടെയെല്ലാം സാത്താൻ ആധിപത്യം സ്ഥാപിച്ചു. ഈ വീഴ്ചയിൽ നിന്നുള്ള മോചനമാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് പുതിയ നീതിബോധമുള്ള വളർച്ചയിലൂടെ കൈവരിക. അതാണ് ജ്ഞാനം. അത് സ്വീകരിക്കുന്നവരുടെ കയ്യിലാണ് എന്ന് പറയുന്നത്. അതാണ് ജ്ഞാനത്തിൻ്റെ സന്താനങ്ങളെന്ന് പറയുന്നത്. ഈ ജ്ഞാനത്തിൻ്റെ സന്താനങ്ങളായിരിക്കുന്ന, അതാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് വിശുദ്ധ മാമോദീസായിലൂടെ അത് നൽകപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ വർഗത്തിൻ്റെ പേരിലോ ആൺപെൺ വ്യത്യാസത്തിൻ്റെ പേരിലോ ഉള്ള മേൽക്കോയ്മയ്ക്ക് ഒരു സ്ഥാനവുമില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൻ്റെ 27, 28 വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ക്രിസ്തുവിനെ ധരിച്ചിരിക്കുകയാണ്.
ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചവർ, ക്രിസ്തുവിനോട് ഒന്നായിത്തീരാൻ വേണ്ടി, ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി മാമോദീസ സ്വീകരിച്ചു. അങ്ങനെയുള്ളവർ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ആ ക്രിസ്തുവിനെ ധരിക്കുക എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തെ ധരിക്കുക. അത് സ്കൂളിൽ നിന്നോ പള്ളിക്കൂട കോളേജിൽ നിന്നോ കിട്ടുന്ന ബുദ്ധിപരമായ അറിവിൽ ഒതുങ്ങുന്നതല്ല. അത് മുക്കുവനായ പത്രോസിനും അത് ഗമാലിയേലിന്റെ ശിഷ്യനായ പൗലോസിനും ഒരേപോലെ കൊടുക്കുന്നതാണ്. ന്യായപ്രമാണത്തിൽ തീക്ഷ്ണതയുള്ളവൻ ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് വെച്ച് ക്രിസ്ത്യാനികളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചവൻ, പാരമ്പര്യം അങ്ങ് പറയുമ്പോൾ പൗലോസ് പറയുന്നത് എട്ടാം നാൾ പരിച്ഛേദനം ചെയ്യപ്പെട്ടവൻ, എബ്രായൻ ജനിച്ച എബ്രായൻ, ഒത്തിരി വിശേഷണങ്ങളാണ് പറയുന്നത്. ഈ പൗലോസ് ഫിലിപ്പിയർ ലേഖനത്തിൽ പറയുന്നു, യേശു ക്രിസ്തുവിനെ കുറിച്ച് എനിക്ക് ഈ കാര്യത്തിലെല്ലാം അഹങ്കരിക്കാനുള്ള, ഈ കാര്യത്തിലെല്ലാം ഉയർന്ന നിലവാരം പുലർത്താനുള്ള സാധ്യതകളുണ്ട്, അവകാശവുമുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ എൻ്റെ സകല സൗഭാഗ്യങ്ങളും എനിക്ക് ഉയരാവുന്ന ഈ ലൗകികമായിട്ടുള്ള ലോകപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഉച്ഛിഷ്ടം പോലെ കരുതുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജ്ഞാനത്തെ സ്വീകരിക്കുമ്പോൾ മാത്രമേ, യേശുക്രിസ്തുവിനെ ധരിക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിന് കഴിയുള്ളൂ. വലിയ സ്നേഹത്തോടെ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ടവരെ, മാമോദിസായിലൂടെ നമ്മൾ യേശുക്രിസ്തുവോട് ഐക്യപ്പെടാൻ സ്നാനമേറ്റു. മാമോദിസായിലൂടെ ഈ ക്രിസ്തുവിനെ ധരിച്ചതുവഴി ഈ ജ്ഞാനത്തെ നമ്മൾ ധരിച്ചു. അപ്പോൾ ഞാങ്ങണ എന്നർത്ഥമുള്ള, കാറ്റത്തുലയുന്ന ഓട എന്നർത്ഥമുള്ള, ഞാങ്ങണ എന്ന അർത്ഥമുള്ള ശീമോൻ എന്ന് പറയുന്ന മനുഷ്യനെ പാറയാക്കി നിർത്തിയതും പത്രോസ് എന്ന് വിളിച്ചതും സഭ പണിതതൊക്കെ ക്രിസ്തു കൊടുത്ത ജ്ഞാനത്തിന്മേലാണ്, സ്വഭാവത്തിന്മേലല്ല. അതുവരെയുള്ള സ്വഭാവത്തിന്മേലല്ല, ക്രിസ്തു കൊടുത്ത ജ്ഞാനത്തിന്മേലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബലഹീനനായി ഞാൻ പറയട്ടെ, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയട്ടെ, എനിക്കും നിങ്ങൾക്കും സ്ത്രീയെന്നോ പുരുഷനോ എന്നോ വ്യത്യാസമില്ലാതെ, യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ യവനനെന്നോ വ്യത്യാസമില്ലാതെ, അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ലാതെ ഈ ജ്ഞാനം സ്വീകരിച്ചാൽ, ഈ ജ്ഞാനത്തെ സ്വീകരിച്ചിരിക്കുന്നവർ ക്രിസ്തുവിനോട് വളരണമെന്ന് ആഗ്രഹിച്ചാൽ സഭ ഉയരും. സഭയെ ഉയർത്താൻ വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ദൈവം നമ്മളെ ക്ഷണിച്ചിരിക്കുന്നത്. ക്രിസ്തുവിനോടുകൂടെ സഭയെ പണിയാനാണ്. എവിടെ പണിയെന്ന് പറഞ്ഞാൽ പാറമേലാണ് പണിയേണ്ടത്. സഭയെ പണിയുവാനും ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് ഈ കേട്ട തിരുവചനങ്ങളുടെയൊക്കെ അന്തസത്ത, അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗലാത്യ ലേഖനം 3:27-28 നമ്മൾ വായിക്കുന്നു, ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, നിങ്ങളെല്ലാവരും യേശു ക്രിസ്തുവിൽ ഒന്നാണ്. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ നിങ്ങളെല്ലാവരും ഒന്നാണെന്ന് പ്രിയമുള്ളവരെ ഇവിടെ പൗലോസ് ശ്ലീഹ അസന്നിഗ്ധമായി പറയുകയാണ്. വ്യത്യാസമില്ല എന്ന് പറയുന്നത്. കണ്ട പ്രിയമുള്ളവരെ, ജ്ഞാനത്തെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയണം, നമുക്ക് കഴിയണം, നമുക്ക് കഴിയണം പ്രിയമുള്ളവരെ. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 50 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ വലിയൊരു സംഭവമുണ്ട്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഒരു ഫരിസേയൻ യേശുവിനെ വിരുന്നിന് വിളിക്കുകയാണ്. യേശുവിൽ ഗുരുസ്ഥാനീയത, റബ്ബിമാരുടെ അവസ്ഥ കണ്ടിട്ടാണോ വിളിച്ചത്, അതെയോ നല്ലൊരു മനുഷ്യനെന്ന് തോന്നിയിട്ടാണോ വിളിച്ചതെന്നറിയില്ല. വേണ്ടവണ്ണമുള്ള ഒരു അതിഥി സൽക്കാരം അവിടെ നടത്തിയില്ല എന്ന് യേശു തന്നെ പറയുന്നുണ്ട്. എന്നാൽ അവിടെ കണ്ണുനീര് കൊണ്ട് കാൽ കഴുകി സുഗന്ധ പരിമളം പൂശിയ ഒരു പാപിനിയായ സ്ത്രീയെക്കുറിച്ച് യേശു അവിടെ പറയുന്നുണ്ട്. അധികം ഇളച്ചു കിട്ടിയത് ആർക്കാണ്? ഈ പരീശൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പരീശന്മാർ പലപ്പോഴും ക്രിസ്തുവിനോട് കൂടെ നിൽക്കാൻ താല്പര്യം കാണിച്ചിട്ടുള്ളവരാണ്.
പരീശന്മാർ ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ ഞങ്ങളെയും കൂടി ഉദ്ദേശിച്ചാണോ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ പരീശന്മാരെ സാധുക്കരെ നിങ്ങൾക്ക് ആ കഷ്ടമെന്ന് പറയുമ്പോൾ അവിടെ പരീശന്മാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെയും കൂടി ഉദ്ദേശിച്ചാണോ? അപ്പോൾ യേശുവിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന അവസ്ഥയിലായതുകൊണ്ടും ഈ പരീശൻ ഇങ്ങനെ ചിന്തിച്ചു യേശുവിനെ വിളിക്കാമെന്ന്. പക്ഷേ പൂർണ്ണമായൊരു സ്വീകരണം കൊടുക്കുവാൻ കഴിഞ്ഞില്ല എന്ന് യേശു പറയുന്നുണ്ട്. എന്നാൽ ആ പാപിനിയായ സ്ത്രീയുടെ പാപം മോചിച്ചു. അവൾ യേശുവിൻ്റെ പാദങ്ങൾ കഴുകി. അവൾ കരഞ്ഞു, കണ്ണീരൊഴുക്കി. പ്രിയമുള്ളവരെ, ഈ പരീശനോട് യേശു ചോദിക്കുന്നു, ഒരാൾക്ക് രണ്ടുപേര് കടക്കാരായിട്ടുണ്ടായിരുന്നു. ഒരു ഉത്തമന് രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരുവൻ 500-ഉം മറ്റവൻ 50 ദിനാറ കടപ്പെട്ടിരുന്നു. വീട്ടാൻ കഴിവില്ലാത്തതുകൊണ്ട് ഇരുവർക്കും അവൻ ഇളച്ചു കൊടുത്തു. ആ രണ്ടുപേരിൽ ആരാണ് അവനെ കൂടുതൽ സ്നേഹിക്കുക? ശിമയോൻ മറുപടി പറഞ്ഞു, ആർക്കവൻ കൂടുതൽ ഇളവ് ചെയ്തോ അവൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. അവൻ പറഞ്ഞു, നീ ശരിയായി തന്നെ വിധിച്ചു. അനന്തരം യേശു ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ശിമയോനോട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നല്ലോ. ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു കാല് കഴുകാൻ നീ എനിക്ക് വെള്ളം തന്നില്ല. എന്നാൽ ഇവൾ കണ്ണീര് കൊണ്ട് എൻ്റെ കാല് കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. നീ എനിക്ക് ചുംബനം തന്നില്ല. എന്നാൽ ഞാനിവിടെ പ്രവേശിച്ചത് മുതൽ എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ ഇവൾ വിരമിച്ചിട്ടില്ല. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല. ഇവളോ എൻ്റെ പാദങ്ങൾ സുഗന്ധതൈലം പൂശിയിരിക്കുന്നു. അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ഇവളധികം സ്നേഹിച്ചു. ആരോട് അല്പം ക്ഷമിക്കപ്പെടുന്നുവോ അവൻ അല്പം സ്നേഹിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം അനന്തമായി നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ നിന്ന് പാപമോചനം ആർക്കധികമായി കിട്ടുന്നുവോ അവരൊക്കെയും കർത്താവിന് വേണ്ടി ഒത്തിരി സമർപ്പിക്കും, തന്നെ തന്നെ സമർപ്പിക്കും. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ നമുക്കറിയാവുന്ന മറ്റൊരു സംഭവമാണല്ലോ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുന്ന 10-ാം അധ്യായത്തിന്റെ 38 മുതൽ 42 വരെ വാക്യങ്ങൾ. മാർത്തയും മറിയയും യഹൂദന്മാരുടെ ഇടയിൽ അവരെ പഠിപ്പിക്കുന്നതിനേക്കാൾ ഭേദം തോറ നിയമം കത്തിച്ചു കളയുന്നതാണ് നല്ലതെന്ന് അവിടെ ചൊല്ലുണ്ടായിരുന്നുവെങ്കിൽ മാർത്തയും മറിയയും യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് അവരുടെ ഭവനത്തിൽ വച്ച് സുവിശേഷം കേൾക്കുകയാണ്. മാർത്ത ഒത്തിരി തിരക്കിൽ ശുശ്രൂഷിക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ചപ്പോൾ മറിയം യേശുവിൻ്റെ പാദപീഠത്തിങ്കൽ ഇരുന്ന് വചനം പഠിച്ചുകൊണ്ടിരുന്നു, വചനം കേട്ടുകൊണ്ടിരുന്നു. യേശു പറഞ്ഞതെന്താണെന്നറിയൂ? മാർത്ത പരാതി വന്ന് പറഞ്ഞപ്പോൾ, എന്നെ സഹായിക്കാൻ സഹോദരിയെ കൂടി അനുവദിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ, മാർത്ത മാർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠയും ആകുലയുമായിരിക്കുന്നു, എന്നാൽ മറിയം ഇന്ന് നല്ലത് തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് മതി അവൾക്ക് എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് സ്ത്രീകൾ ഒരുപാട് പാടുപെടുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരിമാരെ, യേശുവിൻ്റെ പാദപീഠത്തിങ്കൽ നിങ്ങളിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനന്തമായ ജ്ഞാനം ലഭിക്കും. നിങ്ങൾ അനന്തമായ സ്നേഹത്തിലായിത്തീരും. നിങ്ങൾ ഉയരും. നിങ്ങൾ ഉയർന്നാൽ ഈ ലോകം നന്നാവും. ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ രൂപപ്പെടുന്ന ഒരു പ്രജ ക്രിസ്തുവിലുള്ളതാണെങ്കിൽ, ക്രിസ്തുവിനോടുള്ളതാണെങ്കിൽ, ക്രിസ്തുവിനോട് ചേർന്നാണെങ്കിൽ, ജ്ഞാനത്തിൽ നിന്നാണെങ്കിൽ ഇതാ തലമുറകളിൽ പൊളിച്ചെഴുത്ത് നടക്കും. വരുന്ന തലമുറകൾക്ക് നല്ലൊരു അടിസ്ഥാനമിടാൻ കഴിയും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ പറയുന്നു, പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല. യേശു ക്രിസ്തുവിൽ എല്ലാവരും തുല്യമാണ്. എഫേസ്യർ 2:14, അവൻ നമ്മുടെ സമാധാനമാണ്. അവൻ ഇരുകൂട്ടുകാരെയും ഒന്നാക്കുന്നതിന് വേണ്ടി മതിലുകളെ തകർത്തു, പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന അകലങ്ങളെ ഇല്ലാതാക്കി. ചൂഷണവും മേധാവിത്വവും മനുഷ്യ ബന്ധങ്ങളിൽ കടന്നുകൂടിയെങ്കിൽ ഈ ശിഥിലീകരണ പ്രവണതകളെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിലൂടെയുള്ള പുതിയ മനുഷ്യത്വം യാഥാർത്ഥ്യമായി തീരുന്നത് ക്രിസ്തു യേശുവിലൂടെയാണ്. വേർതിരിക്കുന്ന മതിലുകൾ അവൻ തകർത്തു. എഫേസ്യർ 2:14. പ്രിയമുള്ളവരെ, മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമെന്ന ആ ഒരു ധ്യാനത്തെ ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ കേട്ടുവന്നു. ആ മനുഷ്യൻ, ആദമെന്ന് പറയുന്ന മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാണ്. ആദമിലൂടെ മനുഷ്യജന്മം, മനുഷ്യജാതി മുഴുവനും ഉണ്ടായെങ്കിൽ അവിടെ ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു.
അതുകൊണ്ട് ഇനി അവർ രണ്ടല്ല ഒന്നാണെന്ന് ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഈ കേൾവിയിലൂടെ കടന്നു വന്നുവെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ഒരു പ്രിയപ്പെട്ടവർക്കോ ഒരു പ്രിയപ്പെട്ടവനോ ഇത് അല്പമറിവിന് കാരണമായി തീർന്നുവെങ്കിൽ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇതിനോട് സഹകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്ക് ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ കേൾക്കണമെന്നും നല്ലൊരു ധ്യാനം അനുഭവമാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വരുന്ന ജൂലൈ മാസം ആദ്യത്തെ ആഴ്ച ഇവിടെ താമസിച്ചുള്ള ധ്യാനമുണ്ട്. മാരാനാഥ ധ്യാന കേന്ദ്രത്തിൽ നിങ്ങൾക്ക് വന്ന ധ്യാനത്തിൽ പങ്കെടുക്കാവുന്നതും അനുഗ്രഹം പ്രാപിച്ച് ഒത്തിരി ഉന്നതങ്ങളിലേക്ക് ഉയരാൻ കഴിയുന്നതുമാണ്. പ്രിയമുള്ളവരെ, വരിക. ഒത്തിരി സ്നേഹത്തോടെ ഈ മാരാനാഥ ധ്യാന കേന്ദ്രത്തിലേക്ക് നിങ്ങളെ ധ്യാനത്തിനായിട്ട് ക്ഷണിക്കുകയാണ്. നമുക്ക് മുന്നോട്ട് പോകാം. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാത്താൻ മനുഷ്യനെ ദൈവം അവൻ്റെ ഛായയിൽ സൃഷ്ടിച്ചിട്ട് ദൈവത്തിൻ്റെ ആ അനന്ത സ്നേഹത്തിൽ നിന്നും അനന്ത സാധ്യതകളിൽ നിന്നും മനുഷ്യനെങ്ങനെ വേർപെട്ടു, അതിൻ്റെ കാരണക്കാരാരാണെന്നും അവൻ്റെ പ്രവൃത്തികൾ എന്താണെന്നും മനസ്സിലാക്കുന്ന ഒരു ധ്യാനം നമുക്ക് തുടർന്ന് കേൾക്കുവാനായിട്ട് സാധിക്കും. എല്ലാവരും ഈ ശുശ്രൂഷയിൽ പങ്കുചേരണമേ, അനേകരെ പങ്കുചേർപ്പിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരു വാക്ക് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയ പിതാവേ, ഇതുവരെ ഞങ്ങളെ നടത്തിയതിനായി, ഇതുവരെ ഞങ്ങൾക്ക് ചൊരിഞ്ഞ കൃപയ്ക്കായി, ഇതുവരെയും ബലഹീനനായ എനിക്ക് അങ്ങയുടെ വചനത്തെ പ്രതി ഈ വേദിയിൽ നിൽക്കുവാൻ തന്നു ചൊരിഞ്ഞ കൃപയ്ക്കായി, ഇതുവരെയും അനേകരെ ഈ വചന ശുശ്രൂഷ കേൾപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. കൂടുതൽ ശക്തിയോടെ, കൂടുതൽ ബലത്തോടെ, എന്തെല്ലാം പ്രതികൂലതകളുണ്ടായാലും സത്യത്തെ നിലനിർത്തി, സത്യത്തെ മുൻനിർത്തി, സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുന്ന ആ യേശു ക്രിസ്തുവാകുന്ന ഏക സത്യം ഈ ലോകത്തോട് വിളിച്ചു പറയുവാൻ ബലം നൽകണമേ, കൃപ നൽകണമേ. കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഏതൊരാവശ്യങ്ങളോടുകൂടെ ഈ പ്രിയപ്പെട്ടവരെല്ലാവരും ദൈവസന്നിധിയിൽ ആയിരിക്കുന്നുവോ, ഈ വചനക്കേൾവിയിലായിരിക്കുന്നുവോ, ആ നല്ല ആവശ്യങ്ങളെല്ലാം കർത്താവേ അവർക്ക് നടത്തി കൊടുക്കണമേ. ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കാം, ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് തരുമെന്നരുളി ചെയ്ത നാഥാ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ, കൃപയോടെ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധമേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, പ്രത്യേകാൽ ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൻ്റെയും ഈ ആതുര ശുശ്രൂഷകളുടെ എല്ലാം മധ്യസ്ഥനായിരിക്കുന്ന മോർ ഗീവർഗീസ് സഹദായെ പ്രാർത്ഥിക്കണമേ. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് തരുമെന്ന് അരുളിച്ചത് ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ പൊന്നുനാഥ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Hallelujah, hallelujah. ദൈവമേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ദൈവം നമ്മളെല്ലാവരെയും ഒത്തിരി അനുഗ്രഹിക്കട്ടെ, ഒത്തിരി നടത്തട്ടെ, ഒത്തിരി കൃപയോടെ നയിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും പ്രിയമുള്ളവരെ ദൈവനാമത്തിൽ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ശക്തി ആർജിക്കട്ടെ, കൂടുതൽ നന്മയിലേക്ക് വരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഇന്നും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.